Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്താണ് ഈ പരമ്പരയുള്ളത്. ഇപ്പോൾ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ രൂപയുടെയും സി എസിൻ്റെയും കള്ളത്തരം പൊളിഞ്ഞിരിക്കുകയാണ് കല്യാണിയുടെ മുൻപിൽ. കാര്യങ്ങളെല്ലാം ഇതേ തുടർന്ന് കല്യാണി മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഒടുവിൽ കാര്യങ്ങൾ സമ്മതിക്കുന്നതിന് തയ്യാറാകുന്ന സി എസ് രൂപയുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമാണ് താൻ ഈ കാര്യങ്ങളെല്ലാം മറച്ചുവെച്ചത് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ അറിഞ്ഞ് അവിടേക്ക് കടന്നു വരുന്ന കിരൺ ഇനി നിങ്ങൾ ഒരുമിച്ച് ജീവിക്കണമെന്നും ഈ കള്ളക്കളിയുടെ ആവശ്യം ഇല്ല എന്നും അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ടതിനെ തുടർന്ന് സി എസ് തനിക്കതിന് സന്തോഷം മാത്രമാണ് ഉള്ളത് എന്ന് പറയുകയും പക്ഷേ രാഹുലും കൂട്ടരും അറിയുകയാണ് എങ്കിൽ പ്രശ്നങ്ങൾ വഷളാകും എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ അവരെ നേരിടുന്നതിന് വേണ്ടിയുള്ള തന്ത്രം തൻ്റെ പക്കലുണ്ട് എന്ന് വ്യക്തമാക്കുന്ന കിരൺ അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലും ഇനി സി എസും രൂപയും പേടിക്കേണ്ടതില്ല എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇതോടെ പുതിയ തീരുമാനങ്ങൾ എടുക്കുകയാണ് സി എസും രൂപയും. Do like, share and subscribe.